ഇത് ജപ്തി ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ആകെയുള്ള ഒരു പിടിവള്ളിയാണ്. അപ്പോൾ എനിക്ക് ജനങ്ങളോട് ഇത് കാണുന്ന ആൾക്കാരോടെല്ലാം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം നമുക്കിനിയിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഈ രണ്ട് ദിവസമല്ലാണ്ട് വേറെ പണിയെടുത്തിട്ട് ഒന്ന് ജീവിക്കാൻ മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല. കാരണം ജീവിച്ച് പോകാമെന്നല്ലാതെ വേറെ പിന്നെ അടക്കാനോ ഒന്നും കഴിയില്ല. അതുകൊണ്ട് ഈ കാണുന്ന ജനങ്ങൾ നിങ്ങളെ എന്ത് ചെയ്യണമെന്നില്ലയെന്നും നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ തുറന്ന് ജനങ്ങളോട് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് നിങ്ങൾ സഹായിക്കുക.
നമസ്കാരം. സോഷ്യൽ വെൽഫെയർ രംഗത്ത് നമുക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. സാമൂഹിക ക്ഷേമ വകുപ്പ്, യുവജനക്ഷേമ വകുപ്പ്, സോഷ്യൽ വെൽഫെയർ ആ, കമ്മിറ്റികൾ, സർക്കാർ തലത്തിലുള്ള ഒട്ടേറെ അത്തരത്തിലുള്ള ആ, സമിതികൾ, ഇതെല്ലാം തന്നെ സാമൂഹ്യ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും സാധാരണക്കാരായ ജനങ്ങളുടെ ആ, വിഷമങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ്. പക്ഷേ അത് അർഹമായ രീതിയിൽ യഥാസ്ഥ സമയത്ത് ആ, യഥാർത്ഥ ആളുകൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ആ, ഈ ഒരു വാർത്തയിൽ കൂടി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് കുണിയൻ കിഴക്കേക്കരയിലുള്ള ഗംഗാധരൻ സീമ ദമ്പതികൾ അവർ അനുഭവിക്കുന്ന ദുരിതങ്ങളാണ് ഞാനിവിടെ ഈ ഒരു പ്രേക്ഷകരുടെ മുന്നിൽ വെക്കുന്നത്. എന്തിനാണ് ഇത് വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഏഹ്, എന്- എന്തെങ്കിലും തരത്തിലുള്ള ഒരു സഹായം ലഭിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. ഒരു മഴ കോരിച്ചൊരിയുന്ന ഒരു മഴയത്ത് വളരെ കഷ്ടപ്പെട്ട് അവർ എന്നെ തേടി ഇവിടെ വരികയായിരുന്നു. കാരണം ആ ഗംഗാധരൻ എന്ന് പറയുന്ന മനുഷ്യന് ആ, വലിയ ഗുരുതരമായ പ്രശ്നമാണ്. അതായത് അദ്ദേഹത്തിൻ്റെ രണ്ട് കിഡ്നികളും പോയി ഇരിക്കുകയാണ്. ആ, ചികിത്സിച്ച് ചികിത്സിച്ച് ഒടുവിൽ അവർ ഇരുന്ന വീട്ട് പറ വീട് വീടും പറമ്പും ആ, ആ, ബാങ്കിലേക്ക് ആ, എഴുതി കൊടുത്ത് ലോൺ എടുക്കുകയും അത് തിരിച്ചടക്കാനും പറ്റാതെ അത് ജപ്തിക്ക് ആ, വെച്ചിരിക്കുകയാണ്. വളരെ ആ, അടുത്ത ദിവസങ്ങളിൽ തന്നെ ആ വീട് ജപ്തി ചെയ്ത് കൊണ്ടുപോകും. പിന്നീട് ഗംഗാധരനും സീമയും രണ്ട് കുട്ടികളും, ഇരുപത് വയസ്സുള്ള ഒരു ആൺകുട്ടിയും ആ, തൊട്ടുമുകളിലുള്ള ഒരു പെൺകുട്ടിയും, അവർ വഴിയാധാരമാകുമെന്നുള്ളതാണ്. നോക്കൂ, പരിയാരം മെഡിക്കൽ കോളേജ്, അതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് തുടങ്ങിയ സർക്കാർ സംവിധാനങ്ങളിലൊന്നും തന്നെ ആ ഗംഗാധരൻ്റെ ചികിത്സയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അവർ മടക്കി എന്നുള്ളതാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് പിന്നെ എവിടെയാണ് ഇത്തരത്തിലുള്ള ഒരു ആ, ആ, അവർക്ക് ഒരു ആശ്രയം? സർക്കാർ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ സർക്കാർ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ എവർക്കാണ് എവിടെയാണ് അവർ പോകേണ്ടത്? ഇനി ജപ്തി ചെയ്ത് ബാങ്ക് അത് കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ എന്താണ് ചെയ്യേണ്ടത്? എവിടെയാണ് അവർ ജീവിക്കേണ്ടത്? രോഗിയായ ആ ഒരു ആ, മനുഷ്യനെയും കൊണ്ട് സീമ എന്ന് പറയുന്ന ഒരു വീട്ടമ്മ എവിടെയാണ് അലഞ്ഞു തിരിയേണ്ടത്? രണ്ട് കുട്ടികളെയും കൊണ്ട്. ആ കുട്ടികളാണെങ്കിൽ വീട്ടിൽ ജ- പിന്നെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കുട്ടികൾ പഠിക്കുകയാണ്. കാരണം എപ്പോഴും ബാങ്ക് നോട്ടീസും ജപ്തികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് വ- വരുന്നതുകൊണ്ട് ആ കുട്ടികൾക്ക് തന്നെ മാനസികമായിട്ട് വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ആ, ഒരു അഞ്ചെട്ട് ലക്ഷം റു- രൂപയുടെ ഒരു പ്രശ്നമാണ്. വീട് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. പക്ഷേ വീട് വാങ്ങാൻ ആൾ വരുന്നില്ല. അവിടുത്തെ ചെറിയ വഴിയേ ഉള്ളൂ എന്നുള്ളതാണ്. ഒമ്പത് സെൻറ്റ് വീടാണുള്ളത്, ഒരു വീടും.
ആ, വയലിൻ്റെ കരയിലുള്ള സുന്ദരമായ ഒരു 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 സ്ഥലമാണത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വാർത്ത കേൾക്കുന്ന സാധാരണക്കാരായ മനുഷ്യർ ആ, അവരെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക എന്നുള്ളതാണ് ആ, PAYYANUR VISION-ന് പറയാനുള്ളത്. കാരണം
നിങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഒരു അസുഖം വന്നു, കിഡ്നീൻ്റെ സംബന്ധമായിട്ട് ഒരസുഖം വന്നു. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചികിത്സക്കായിട്ട് രേഖ, വീട്ടിൻ്റെ രേഖ വെച്ചിട്ട് ചികിത്സ നടത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ തികയാണ്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ഭാര്യ ഭാര്യയുടെ പേരിൽ ഞാൻ കിടക്കുന്ന സമയത്ത് ഓക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യേൻ്റെ പേരിൽ കിട്ടാവുന്ന ബാങ്കിൽ നിന്ന് മുഴുവൻ പേഴ്സണൽ ലോണായിട്ട് ഇരുപത്തയ്യായിരം അമ്പതിനായിരം ആയിട്ട് കുറച്ച് പേഴ്സണൽ ലോണൊക്കെ എടുത്തിട്ടാണ് എനിക്ക് ചികിത്സിച്ചിരുന്നത്. ആ പൈസയും തികയാഞ്ഞ് കോഴിക്കോ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വരെ എത്തി നമ്മൾ മടക്കിയ സാഹചര്യത്തിലാണ് ലാസ്റ്റ് വീട്ടിൽ വന്ന അവസരത്തിലാണ് നാട്ടുകാർ പിരിവ് നടത്താം, ഇവിടെ ഇങ്ങനെ കിടത്തിക്കൂടാന്ന് പറഞ്ഞിട്ട് നാട്ടുകാർ പിരിവെടുത്ത് ചെയ്തത്. പിന്നെ പിരിവ് നിർത്തിയതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കിഡ്നി മാറ്റി വെക്കാൻ പറ്റൂല എന്നറിഞ്ഞതിന് ശേഷമാണ് പിന്നെ ചികിത്സ തൽക്കാലം നിർത്തി വെച്ച് തൽക്കാലം ഇഞ്ചക്ഷനും മരുന്നുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോന്നു. അതിൻ്റെ ഇടയ്ക്കാണ് പെട്ടെന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെസ്റ്റ് വേദനയും ഒരു കാല് വേദനയെല്ലാം ആയിട്ടുള്ള പ്രശ്നം വന്ന് ഛർദി ഇതെല്ലാം ആയിട്ട് പിന്നെ ഡോക്ടറെ വിളിച്ച സമയത്ത് പറഞ്ഞു നമുക്കൊന്നത് നോക്കണമെന്ന് പറഞ്ഞ സമയത്താണ് ഒരു ബ്ലഡ് ബ്ലഡ് ക്യാൻസറിൽ അതും കൂടി പിടി പിടിപെട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞത്. അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞത്. എന്നാലും ജീവിതത്തിൻ്റെ വഴി നോക്കിയിട്ട്, കാരണം പിള്ളേർ രണ്ട് കുട്ടികളാണ്, കാരണം രണ്ടും പഠിക്കുന്ന കുട്ടികളാണ്, വയസ്സായ ഈ ഒരു അമ്മച്ചിയുണ്ട്, പിന്നെ ഭാര്യ. അതുകൊണ്ട് ഭാര്യയ്ക്ക് വേറെ പണിയൊന്നുമില്ല, ഭാര്യയ്ക്ക് ഒരു ആസ്മേൻ്റെ പ്രശ്നമെല്ലാമായിട്ടിങ്ങനെ കിടക്കുകയാണ്. ആ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു എന്തായാലും റെസ്റ്റ് എടുക്കണം, കാരണം ഒന്നും വെയിറ്റുള്ള സാധനം എടുക്കാൻ പാടില്ല, മറ്റുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിൽ കൊള്ളാൻ പാടില്ല. മംഗലാപുരം യൂണിറ്റി ഹോസ്പിറ്റലിൽ നിന്നാണ് കൃത്യമായി.
അവിടെ മാത്രം ചികിത്സയുള്ള വേറെ എവിടെയും പോയിരുന്നു?
വേറെ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിന്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് മുതൽ പെരിയാരം മെഡിക്കൽ കോളേജ് മുതൽ പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് വരെ എത്തിയിട്ട് എന്നെ മടക്കിയതിന്.
എന്താണ് അവർ പറയുന്നത്?
അത് ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ബ്ലഡ് കോട്ടിങ് ചെയ്യുന്നതിൻ്റെ ഒരു സംഭവമുണ്ട് കിഡ്നിക്ക്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് കുറച്ച് ക്രിട്ടിക്കലാണ്, അപ്പം നമുക്കിത് ഇവിടുന്ന് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഓരോ റിസ്ക് എടുക്കാൻ പറ്റില്ല, റിസ്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഓരോ ഹോസ്പിറ്റലിൽ നിന്നും നമ്മളെ മടക്കി ചെയ്തത്. അവസ് പെരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് പിന്നെ റിപ്പോർട്ട് റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്.
എവിടെ? പെരിയാർ മെഡിക്കൽ കോളേജിൽ നിന്നും.
അതെല്ലാം നോക്കിയതിന് ശേഷം അവർ പറഞ്ഞു, സ്കാനറും അതുപോലെ എക്സ്റേ ഇതെല്ലാം എടുത്ത് നോക്കിയതിന് ശേഷം അവർ പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പിന്നെ മിംസിൽ പോയി. മിംസിൽ നിന്ന് കുറച്ച് ചികിത്സ ചെയ്തിട്ട് അവർ പറഞ്ഞു ഇനി അത് നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവർ മെഡിക്കൽ കോളേജിലേക്ക് വിട്ട്. മെഡിക്കൽ കോളേജിൽ നിന്ന് അവർ പറഞ്ഞു ഇത് നമുക്ക് കുറച്ച് ഇതാ റിസ്ക് പിടിച്ച സംഭവമാണ്, ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മടക്കിയതിന് ശേഷമാണ് നമ്മൾ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നതിന് ശേഷം നാട്ടുകാരെല്ലാം കൂടിയിട്ട് പറഞ്ഞു നമുക്കൊരു ചെറിയൊരു ചികിത്സാ സഹായം എടുത്തിട്ട് പിന്നെ മംഗലാപുരം ഒന്ന് പോയി നോക്കാൻ പറഞ്ഞ് കിഡ്നി ഫൗണ്ടേഷൻ്റെ അടുത്ത് മംഗളിയിൽ കൊണ്ടുപോയിട്ടുണ്ടായിന്. മംഗളിയിൽ നിന്നും അവർ ആവില്ല എന്ന് പറഞ്ഞു, നമുക്ക് കുറച്ച് റിസ്ക്കാണ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം മംഗലാപുരം യൂണിറ്റി ഹോസ്പിറ്റലിൽ ഒരു മുജീബ് റഹ്മാൻ എന്ന് പറഞ്ഞുള്ള ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അയാളാണ് ഇന്ന്, അയാളുണ്ടായത് കൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ജീവിച്ചിട്ട് ഇരിക്കുന്നത്. കാരണം അത്രത്തോളം അയാൾ റിസ്ക് എടുത്ത് ചെയ്തിട്ടുണ്ടായിന്. ഇപ്പം കറക്റ്റായിട്ട് മാസാമാസം ചികിത്സക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. ഒരു മാസം പോലും തെറ്റാൻ പാടില്ല എന്നില്ല അവർ പറഞ്ഞിട്ടുണ്ടായിന്. പക്ഷേ നമുക്കതിനുള്ള സാമ്പത്തികം ഇല്ല, അതുകൊണ്ട് പോയില്ല. ഇപ്പോൾ ഒരു മൂന്നാല് മാസമായി മുടങ്ങിയിട്ട്.
ഈ ഇത്രയും ആശുപത്രിയിൽ പോകുമ്പോഴത്തേക്കും ഏകദേശം എത്ര രൂപ ചിലവായി നിങ്ങൾക്ക് ചികിത്സ ചികിത്സക്ക് എൻ്റെ പേരിൽ മൊത്തത്തിൽ?
ഇതിപ്പം മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു പിന്നെ പത്ത് പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യേനടുത്ത് മുന്നേ, ഈ നാട്ടുകാർ പിരിവെടുക്കുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു പത്ത് പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ ചിലവുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ കടെടുത്തിന്.
വീട് വീട്
ആ വീട്ടിനൊന്നും വേറെ ലോണൊന്നും ഉണ്ടായിരുന്ന ഉണ്ടായിട്ടില്ല. കെട്ടി കെട്ടുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൈസ കടമോ കാര്യമൊന്നും ഉണ്ടായിട്ടില്ല എനിക്ക്. കാരണം എന്ന് പറഞ്ഞാൽ അന്നേരം എനിക്ക് ആവുന്നില്ല ഒരു രീതിയിൽ ഞാൻ ചെയ്തതാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശേഷമാണ് ഇവൾ ആവാത്തത് കൊണ്ടാണ് രേഖ പണയം വെച്ച അതിന് ശേഷം പിന്നെ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. ഞാൻ കിടക്കുന്ന സമയത്ത് ഇവളല്ലേ ചെയ്യേണ്ടത്, വേറെ ആരും ഇല്ലല്ലോ. ഇപ്പം പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമുക്കിത് അടക്കാൻ പറ്റിയിട്ടില്ല. മൂന്നും നാലും ഓപ്പറേഷൻ കഴിഞ്ഞ് അതിന് ശേഷം എന്ന് പറഞ്ഞാൽ അടക്കാൻ പറ്റിയില്ല. അടക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ നമ്മൾ മുഖ്യമന്ത്രിക്കെല്ലാം നിവേദനം നൽകിയിട്ടുണ്ടായിന്. അതിലെന്ന് പറഞ്ഞാൽ പലിശ കുറച്ച് പകുതി കുറച്ച് തരാമെന്നല്ലാണ്ട് വേറൊന്നും അവർ പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. രണ്ട് പ്രാവശ്യം മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിട്ടും വലിയ ഒരു ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടുന്ന് ബാങ്കുകാരെ അടുത്തുനിന്ന് അവർ പറഞ്ഞു എന്തായാലും അടച്ചേ പറ്റൂ, കാരണം ഈ സാഹചര്യത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത, എനക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എന്ന് പറഞ്ഞാൽ വേറെ ബന്ധുക്കൾ എന്ന് പറയാനോ, ബന്ധുക്കൾ ഉണ്ട്, പക്ഷേ എന്ന് പറഞ്ഞാൽ അവരവരെ അവരൊക്കെ അവരുടേതായ ജീവിതം കൊണ്ട് അങ്ങനെ പോയി. അപ്പോൾ എന്ന് പറഞ്ഞാൽ അവരോടും കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റില്ലല്ലോ നമുക്ക്. പിന്നെ മറ്റുള്ളവരിലാവുന്ന സഹായങ്ങൾ ചില്ലറ എന്ന് പറഞ്ഞാൽ ഗുളി മരുന്ന് മേടിക്കാൻ അതിനെല്ലാം ചിലപ്പോൾ ഇല്ല പോലെ ഇവിടെ കാണാൻ വേണ്ടി വന്നവരെല്ലാം പറഞ്ഞാൽ അങ്ങനെ സഹായിക്കുന്നുണ്ട്. പിന്നെ രണ്ട് ദിവസം ആഴ്ചയ്ക്ക് രണ്ട് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു വണ്ടിയിൽ ഇങ്ങനെ പഴവും കൊണ്ട് പോലെ എനിക്ക് പണിയുണ്ടായിനി. ഇപ്പം ഭാര്യേനെയും കൂട്ടിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് ആഴ്ചയ്ക്ക് രണ്ട് ദിവസം ചിലവിന് നിത്യവൃത്തിക്ക് വേണ്ടിയിട്ട് പോകുന്നത്, ഒരു രക്ഷയില്ലാത്തതുകൊണ്ട്. ഇപ്പം ഇന്നലെ ബാങ്കുകാർ വന്നിട്ട് പത്ത് ദിവസത്തിനുള്ളിൽ പിന്നെ ലോണ് തിരിച്ചടച്ചിട്ടില്ലെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ പത്ത് ദിവസം കഴിഞ്ഞ് ജപ്തി ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ എനിക്ക് ആകെ ഒരു പിടുത്തമുള്ളതെന്ന് പറഞ്ഞാൽ ഈ സ്ഥലവും വീടും മാത്രമാണ്. കാരണം ഭാര്യേൻ്റെ മറ്റുള്ള ലോണുകൾ തീർക്കണമെങ്കിലും ഇത് കൊടുത്തു കഴിഞ്ഞാൽ തീർക്കാമെന്നുള്ളൊരു ഇതുണ്ടായിന്. ഇത് കൊടുക്കാൻ പറ്റുന്നില്ല, വഴി വഴി മാത്രമേ ഉള്ളൂ, റോഡില്ലാത്തതുകൊണ്ട് സ്ഥലം ആരും എടുക്കുന്നില്ല. ഇത് എടുത്തു വെക്കാൻ തന്നെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തൽക്കാലം നമ്മളെ ബാധ്യത തൽക്കാലം ഒഴിവാക്കാമായിരുന്നു. ചികിത്സ ചികിത്സിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു. ബാധ്യത ഒഴിവായാൽ തന്നെ വലിയൊരു മനസ്സമാധാനം നമുക്ക് ഉണ്ടാകുമായിരുന്നു. എങ്ങനെയെങ്കിലും രണ്ട് ദിവസം പോകാൻ പറ്റുന്നത്ര പോയിട്ട് പണിയെടുത്ത് ജീവിക്കാമായിരുന്നു.
ഇല്ല, ഞാനാന്നിപ്പോൾ വണ്ടിയിൽ രണ്ട് ദിവസം പോകുന്നു സഹായത്തിന്. ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ലല്ലോ, ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിന് ഒറ്റയ്ക്ക് വിടാൻ പാടില്ലാന്ന്. അതുകൊണ്ട് ഞാൻ രണ്ട് ദിവസം പോന്നു. പിന്നെ കഴിഞ്ഞ ഇപ്പോൾ ഒരു എട്ട് മാസം മുന്നേ ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ടായിന്. അതിപ്പോൾ ആദ്യം ഒരു ബാങ്കിലെല്ലാം സമീപിച്ച് അങ്ങനെ എടുത്തിട്ടാണ് ഓപ്പറേഷൻ നടത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നിന്.
കഴിഞ്ഞ വർഷം മെയ് ജൂണിൽ ആണ് ഉണ്ടായിന്. ഇനിയിപ്പോൾ ഈ കഴിഞ്ഞ ഡിസംബറിലെ ഓപ്പറേഷൻ്റെ ഡേറ്റ് കഴിഞ്ഞു. രണ്ടെണ്ണം ചെയ്യാൻ പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞ ഡിസംബറിൽ കഴിഞ്ഞിട്ടായില്ലേ. ഇപ്പോൾ പിന്നെ പോവാനൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, മരുന്നിലിങ്ങനെ പോവുകയാണ്. അതിനിടാന്ന് അതിനിടക്കാണ് ഈ വിഷമങ്ങളും എല്ലാം ഒന്നിച്ച് വന്നത്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ആ അല്ല രണ്ട് കുറച്ച് കുറച്ച് നാളായി ഇങ്ങനെ ബാങ്കുകാർ വന്നിട്ട് അവിടെ പിന്നെ സ്റ്റോപ്പായി.
ജപ്തി അതിനിടക്ക് ആണോ നോട്ടീസ് വന്നത്?
ഇലക്ഷൻ്റെ മുമ്പേ വന്നിട്ടുണ്ടായിന്. അതിന് ശേഷം പിന്നെ ഒന്നും അങ്ങനെ സ്റ്റോപ്പായിട്ടുണ്ടായിന്. പിന്നെ പെട്ടെന്നാണ് മിനിയാന്ന് ഞാൻ മിനിയാന്ന് ഈ സാധനം കൊണ്ട് രണ്ട് ദിവസം പോയിട്ടുണ്ട്. ആ അതിലൊരു ദിവസം മിനിയാന്ന് പോയിട്ടുണ്ടായിന്. അപ്പോൾ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ എഴുത്ത് വന്നിട്ട് ഈ കടലാസ് കൊണ്ടുതരാൻ വേണ്ടി വന്നിട്ടുണ്ട്, നിങ്ങൾ കൈപ്പറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. പക്ഷെ നമ്മൾ അവിടെ വന്ന് വാങ്ങാമെന്നുള്ളത് അവരോട് പറഞ്ഞുകൊണ്ട് അന്ന് ഇന്നലെ വന്നിട്ട് പിന്നെ അവരിത് കടലാസ് തന്നു പത്ത് ദിവസത്തിനുള്ളിൽ. അപ്പോൾ അതിൽ പറഞ്ഞത് പറഞ്ഞാൽ പത്ത് ദിവസത്തിനുള്ളിൽ തിരിച്ചടവ് നടത്തണം എന്നാണ്. ഇല്ലെങ്കിൽ എന്തായാലും ഇത് പോവും. അപ്പോൾ ഈ പോവും ചെയ്താൽ ഇപ്പോൾ ഓപ്പറേഷനൊന്നും നടത്തിയില്ല, വീടും പോയി, എല്ലാം കൂടി ആകുമ്പോൾ രണ്ട് പിള്ളേരും അമ്മ എല്ലാം കൂടി ആകുമ്പോൾ
കുട്ടികളെന്തായിരുന്നു?
മക്കൾ പഠിക്കുന്നവരാണ്. മോള് ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ട്, മോനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞാണ്.
എവിടെ പഠിക്കുന്നത് മോള്?
മോള് പയ്യന്നൂർ കോളേജിൽ.
പയ്യന്നൂർ.
ആ
മെറിറ്റിൽ തന്നെ കിട്ടിയതാണോ?
ആ മോൾക്ക് മെറിറ്റിൽ തന്നെ കിട്ടിയതാണ്.
കിട്ടിയതാണല്ലേ?
ആ
മകൻ
മോനും അങ്ങനെ മെറിറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിന് ഡിഗ്രിക്ക്. അത് കഴിഞ്ഞ് പിന്നെ അവന് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിന്.
പഠിക്കുമോ?
പിന്നെ ആ പഠിക്കും, അവൻ പഠിക്കും.
നല്ലോണം പഠിക്കുമോ ഡിഗ്രി?
പക്ഷേ അവൻ അത് പിന്നെ ഈ വിഷമമെല്ലാം കണ്ടുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ജോലി നേടണം എന്നുള്ളതിൽ പരിശ്രമിക്കുകയാണ് ഇപ്പോൾ. വിഷമമെല്ലാം കണ്ടും കൊണ്ട് പിന്നെ ഒന്നാമത് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വിഷമവും കാര്യം ബാങ്കുകാരെല്ലാം വരുമ്പോൾ അവനും വിഷമം തന്നെ, വായിക്കാനും ബുദ്ധിമുട്ട്, എല്ലാം വിഷമത്തിലായില്ലേ ഇപ്പോൾ. മൊത്തത്തിലൊരു കുടുംബം വിഷമത്തിലായ കണക്ക് തന്നെ ഇല്ലേ ഇപ്പോൾ.